അനീഷും അനുമോളും എന്തായാലും വീണ്ടും ആ, ഒരുമിച്ച് എന്തായാലും നാളെ ഒരു പരിപാടിക്ക് വരുന്നുണ്ട്. അനീഷും അനുമോളും മാത്രമല്ല, അക്ബർ, അതുപോലെ തന്നെ കെ എസ് ചിത്ര, ഇവരുടെ എല്ലാവരുടെയും ഒരു സാന്നിധ്യം ആ, നമുക്ക് കാണാവുന്നതാണ്. അത് ഏഷ്യാനെറ്റ് തന്നെ സംഘടിപ്പിക്കുന്ന K L I B F എന്ന് പറയുന്നൊരു ആ, പുസ്തക മേളയിലാണ് എന്തായാലും ഇവരെന്തായാലും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. അപ്പൊ എന്തായാലും ആ, ഏഴാം തീയതി രാത്രി ഏഴരക്കാണ് എന്തായാലും പരിപാടി നടക്കുന്നത്. അപ്പൊ എന്തായാലും ഇതെന്തായാലും ആ, വരും ഞായറാഴ്ച ദിവസങ്ങളിൽ അല്ലെങ്കിൽ ശനിയാഴ്ച ദിവസങ്ങളിലൊക്കെ ആയിട്ട് ഏഷ്യാനെറ്റ് ചാനൽ എന്തായാലും ആ, സംപ്രേഷണം ചെയ്യാനുള്ള എല്ലാവിധ സാധ്യതകളുമുണ്ട്. അപ്പൊ എന്തായാലും ഉറപ്പായിട്ടും ഇതൊരു പുസ്തകമേളയാണ്. അപ്പൊ അനീഷിന് അത് അത്ര ഒരു ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യമായിരിക്കില്ല. പിന്നെ കെ എസ് ചിത്രയുടെ സൈഡിൽ നിന്ന് ഈ പാട്ടും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് അക്ബറും ഒരു സിംഗറാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ സൈഡിൽ നിന്നും ആ, പാട്ടും കാര്യങ്ങളൊക്കെ വരാനുള്ള എല്ലാവിധ സാധ്യതകളും ഉണ്ട്. അപ്പൊ ആ രീതിയിൽ നോക്കുമ്പോൾ aneesh anumol ഇവരുടെ സൈഡിൽ നിന്നും എന്തെങ്കിലും കോൺട്രിബ്യൂഷൻ ഉണ്ടാവാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. അപ്പൊ ഈ Bigg Boss of season seven കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരു രണ്ട് മാസം കഴിഞ്ഞെങ്കിലും ഇപ്പോഴും ആ, ഓരോ പരിപാടിക്കും aneesh anumol ഇവരെയൊക്കെ വീണ്ടും വിളിക്കുന്നുവെങ്കിൽ ഉറപ്പായിട്ടും അത് അവരെ ഒരു റീച്ചും അവരാ ഒരു അവർക്ക് കിട്ടുന്ന ഒരു സപ്പോർട്ടും അതുപോലെ തന്നെ അവരുടെ സാന്നിധ്യം ഉണ്ടെങ്കിൽ ആ ഒരു ഷോക്ക് കിട്ടുന്ന ആ ഒരു ഒരു റീച്ചും അതെല്ലാം കണക്കിലെടുത്തിട്ട് തന്നെ ഉറപ്പായിട്ടും ഇവരെ വിളിക്കുന്നത് എന്ന് നമുക്ക് അറിയാവുന്നതാണ്. വിളിക്കുന്നത് മാത്രമല്ല, ഇതുവരെ എന്നാലും അത്തരത്തിലൊരു പരിപാടിക്ക് പോയിട്ട് ഈ അനുമോളുടെ സൈഡിൽ നിന്നോ അല്ലെങ്കിൽ അനീഷിന്റെ സൈഡിൽ നിന്നൊന്നും ആ, ഒരു ഗ്രാഫ് താഴോട്ട് പോകുന്ന രീതിയിലേക്കൊന്നും കൊണ്ടുവരില്ല. മാക്സിമം അവർ പോകുന്ന സ്ഥലത്ത് ഒരു എന്റർടൈൻമെന്റ് അത് ഒരു ഗ്യാരണ്ടി ചെയ്യാൻ അവരെ കൊണ്ട് തന്നെ സാധിച്ചിട്ടുണ്ട്. അതായത് അവരെ കൊണ്ട് സാധിക്കുന്ന പോലത്തെ രീതിയിലുള്ള മാക്സിമം ആൾക്കാരുമായിട്ടുള്ള ഇന്ററാക്ഷൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ആ ഒരു ഫൺ ക്രിയേറ്റ് ചെയ്യുന്ന ആയിക്കോട്ടെ, ഇതിനകത്ത് എല്ലാത്തിനും നല്ല രീതിയിൽ തന്നെ സക്സസ്ഫുള്ളി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ തന്നെയാണ് ഇവർ. അപ്പൊ അതുകൊണ്ട് തന്നെ ആയിരിക്കും അവർക്ക് ഒരുപാട് രീതിയിൽ ഇത്തരത്തിൽ പരിപാടികൾ എന്നാലും വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ aneesh anumol ഇവരൊക്കെ ഇത്തരത്തിലുള്ള ഓരോ പരിപാടികൾ ഇനിയും കാണാൻ കാത്തിരിക്കുന്നവരോട് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക.